ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂന്നാല് ചെറിയ തൈകളുണ്ട്, നമുക്ക് അവയൊന്ന് പറിച്ച് മാറ്റി നടുന്നതാണ്. ഇത് നമ്മുടെ പീച്ചിലാണ്. പീച്ചിലിൻ്റെ വിത്ത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ പോട്ടിനകത്ത് പാകി വെച്ച് കൊടുത്തിരുന്നതാണിത്. ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും മാത്രം മിക്സ് ചെയ്താണ് നമ്മളിത് പാകി കൊടുത്തത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചുരക്കയുടെ വിത്ത് പാകി കൊടുത്തിട്ടുള്ളതാണിത്. രണ്ട് ഇനത്തിലുള്ള ചുരക്കയായിരുന്നു, നീളമുള്ളതും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ളതും. ഇത് പാകി ഞാൻ നമ്മുടെ വീടിൻ്റെ സൈഡിൽ വെച്ചിരുന്നതാണ്. മഴയത്തൊക്കെ നമ്മൾ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ തൈ കിട്ടത്തില്ല. അതുപോലെ മഴക്കാലമായാലും നമുക്ക് വിത്തുകളൊക്കെ സൈഡിലൊക്കെ വെച്ച് ഇതുപോലെ പാകി മുളപ്പിക്കുക. അതുപോലെ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതുപോലെ പാകി മഴ ഒക്കെ വെള്ളമൊക്കെ തെറിക്കാതെ നമുക്കിതുപോലെ വെച്ച് തൈകൾ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് മാറ്റി നട്ടു കൊടുക്കാനുള്ള പ്രായത്തിൽ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇലകളൊക്കെ നാലില പരുവമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ മാറ്റി നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ പഴയ ഗ്രോ ബാഗാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രോ ബാഗിലേക്ക് വേണം നമുക്കിതിനെ നട്ടു കൊടുക്കാനായിട്ട്. അതിന് പോട്ടി മിക്സ് നമുക്ക് റെഡിയാക്കേണ്ടതുണ്ട്. അപ്പം പഴയ മണ്ണാണ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് ആ പഴയ മണ്ണിലേക്ക് നമുക്ക് കുറച്ച് വളങ്ങളും കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ തൈകൾ മാറ്റി വെച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പഴയ മണ്ണിനകത്തെ വളമൊക്കെ നമ്മുടെ പഴയ ചെടികളൊക്കെ വലിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പഴയ ഗ്രോ ബാഗ് കൃഷി ചെയ്യുമ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് തട്ടിയിട്ടതിന് ശേഷം വളമൊക്കെ ചേർത്ത് വേണം നമ്മൾ വീണ്ടും ആ മണ്ണ് ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഗ്രോ ബാഗിലെ മണ്ണിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് വളം ചേർത്ത് കൊടുക്കണം. വളം ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് നമുക്ക് ചാണകപ്പൊടിയാണ്. ഇത് ചാണകപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചാണകപ്പൊടി നമുക്ക് ഈ മണ്ണിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. എല്ലുപൊടിയും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. ആ വേപ്പിൻ പിണ്ണാക്കും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നമുക്കിതിനെ ഇട്ട് കൊടുക്കാനായിട്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചാണകപ്പൊടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എല്ലുപൊടിയൊക്കെ നന്നായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തക്ക വിധം വേണം നമുക്ക് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഇതിനെ നിറച്ച് കൊടുക്കാം. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്ക് കരിയില ഉണ്ടെങ്കിൽ ചുവട്ടിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. എൻ്റെ കരിയിലയൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ച് തീർന്നിരുന്നു. ഇനിയിപ്പോൾ അല്പം വെയിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് പെറുക്കിയെടുത്തതാണ്. ഇനി നമുക്കൊന്ന് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയില നമുക്ക് മതി. ഇതുപോലെ അടുത്ത ഗ്രോ ബാഗുകളിലും അടിയിലായിട്ട് കരിയില ഇട്ട് കൊടുക്കാം. കരിയില കുറച്ചേ ഉള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. അതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് പൊടിഞ്ഞങ്ങ് വളമായിട്ട് ചേരും. മഴയാണെന്നും പറഞ്ഞ് നമ്മൾ മടിച്ചിരിക്കേണ്ട. ഇതുപോലെ വിത്തുകളൊക്കെ മഴ നനയാത്ത സ്ഥലത്തൊക്കെ വെച്ച് പാകി മുളപ്പിച്ചതിന് ശേഷം നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നമുക്ക് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. പകുതിയോളം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് ഓരോ ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളം നമുക്ക് ഇട്ട് കൊടുത്ത് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ എന്ത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കമ്പോസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഞാൻ മൂന്ന് കവറേ ഇപ്പോൾ നിറച്ചിട്ടുള്ളൂ. നമുക്കൊരു കവറും കൂടെ നിറയ്ക്കാനുണ്ട്. പിന്നീട് ഞാൻ നിറച്ചിട്ട് നട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ തൈ ഒന്ന് ഇളക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ആരോഗ്യമുള്ള തൈകളാണ്. നമുക്കൊക്കെ അതിൻ്റെ വേരൊക്കെ പോകാതെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ തൈകളെ നമുക്കിങ്ങനെ വേര് കളയാതെ എടുത്തിട്ട് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. ഒരെണ്ണം നമ്മൾ നട്ട് കഴിഞ്ഞു. ഒരെണ്ണം കൂടെ റെഡി ആയിട്ടുണ്ട്. അതിനെ കൂടെ നമുക്കങ്ങ് നട്ടു കൊടുക്കാം. പീച്ചിലാണേ. ഇനി ഇതിനകത്ത് ചുരക്കേടുണ്ട്, അതും കൂടെ നമുക്കങ്ങ് എടുക്കാം. വേര് പോയിട്ടില്ല. വേര് പോകാതെ സൂക്ഷിച്ച് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. ഇതിലും കൂടെ ഒരെണ്ണത്തിനെ നമുക്കെടുക്കാം. അത് കുറച്ചും കൂടെ ആയിട്ട് നമുക്കൊന്ന് മാറ്റി നടാം. അപ്പം നമ്മുടെ പീച്ചിലിനെയും ചുരക്കായെയും നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസ് കലക്കി അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നതായിരിക്കും. തണ്ടിനൊക്കെ കട്ടി കുറവായതുകൊണ്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.